നമസ്കാരം, Suranjana യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് സൂര്യനമസ്കാരത്തെക്കുറിച്ചാണ്. സൂര്യനമസ്കാരം എല്ലാവർക്കും പരിചയമായിട്ടുള്ളൊരു പന്ത്രണ്ട് ആസനകൾ ചേർന്നിട്ടുള്ള ഒരു ഫോമാണ്. അതായത് യോഗയിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പന്ത്രണ്ട് ആസനാസ് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു ഫോമാണ് സൂര്യനമസ്കാരം എന്ന് പറയുന്നത്. സൂര്യനമസ്കാരം നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് എല്ലാം ഉപകാരപ്രദമാകുന്ന ഒരു സെറ്റ് ഓഫ് ആസനാസാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, അത് ഒഴിച്ചുള്ള ബാക്കി എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആസനയാണ്. ഒരു നമുക്ക് കുറച്ച് സമയമേ ഉള്ളെങ്കിൽ പോലും നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു സെറ്റ് ഓഫ് ആസനാസാണ് സൂര്യനമസ്കാരയിലുള്ളത്. സൂര്യനമസ്കാരം ചെയ്യുന്നത് രാവിലെയും വൈകിട്ടും, അതായത് നമ്മളെപ്പോഴും ഏതൊരു വ്യായാമവും ചെയ്യുന്നത് രാവിലെയും വൈകിട്ടും ആണ് ഏറ്റവും നല്ലത്. നമ്മളുടെ ഡൈജഷനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. രാവിലെ ഭക്ഷണത്തിന് മുമ്പും വൈകുന്നേരങ്ങളിൽ ഭക്ഷണത്തിന് ശേഷവുമാണ് ഇത് ചെയ്യേണ്ടത്. ഭക്ഷണത്തിന് ശേഷം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഇങ്ങനെ ചെയ്യുന്നത് നമ്മളുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ബി പി മോഡറേറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യം സൂര്യനമസ്കാരം ചെയ്യുമ്പോഴും അതിന് വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രാക്ടീസ് ചെയ്യുന്നതിൽ ഡയബറ്റീസിന് വേണ്ടി ചെയ്യുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ ഒബേസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. പക്ഷെ അതിന് എല്ലാ എത്രയും മെയിനായിട്ട് ഒരു ബേസിക് ലെവലുണ്ട്. അത് നമ്മൾ എങ്ങനെ ചെയ്യണം, ബ്രീത്തിങ് എങ്ങനെ എടുക്കണം, നമ്മൾ ഫാസ്റ്റ് റൗണ്ട് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, മോഡറേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞു പോകുന്നത്. പിന്നെ ഇത് എത്രത്തോളം ബെനിഫിഷ്യലാണ്, ഓരോ ആസനാസും എത്രത്തോളം ബെനിഫിറ്റ് ആണ് നിങ്ങൾക്ക് നൽകുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പന്ത്രണ്ട് ആസനാസുകളുടെ പേര് നോക്കാം.
നമസ്കാരാസന, ഹസ്ത ഉത്താനാസന, പാദഹസ്താസന, അശ്വചഞ്ചലനാസന, താടാസന, ശശാങ്കാസന, അഷ്ടാംഗ നമസ്കാരാസന, ഊർധ്വമുഖ ശ്വാനാസന, പർവതാസന, അശ്വചഞ്ചലനാസന, പാദഹസ്താസന, ഹസ്ത ഉത്താനാസന എന്നിവയാണ് പന്ത്രണ്ട് ആസനകൾ.
സൂര്യനമസ്കാരം ചെയ്യുന്നതിന് മുമ്പ് ലഘു വ്യായാമം ചെയ്യുന്നത് സൂര്യനമസ്കാര കൃത്യമായി കിട്ടുന്നതിന്, അതായത് നമ്മുടെ പോസ്ചർ കറക്റ്റായിട്ട് കിട്ടുന്നതിന് ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ സൂര്യനമസ്കാരം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസ്, അതായത് നമ്മൾ ചെയ്യാൻ പാടില്ല സൂര്യനമസ്കാരയിൽ ചെയ്യുന്ന ഒരാൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്, നമുക്ക് ഇഞ്ചുറീസ് ഉണ്ടെങ്കിൽ സൂര്യനമസ്കാരം ചെയ്യരുതെന്ന് പറയും. ബി പി ബ്ലഡ് പ്രഷർ കൂടുന്ന സമയത്ത് നല്ല രീതിയിൽ കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സൂര്യനമസ്കാരം അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ പെയിൻഫുൾ കണ്ടീഷൻസ്, നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ബോഡിയിലെ ജോയിൻസ് എല്ലാം ഭയങ്കര പെയിൻഫുള്ളാണ് എന്നുള്ളൊരു കണ്ടീഷൻസും നമുക്കിത് ഒഴിവാക്കുന്നതിന് ആയിരിക്കും ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് വരിക. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സൂര്യനമസ്കാരം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന ആൾക്കാർക്ക് സൂര്യനമസ്കാരം ഒന്ന് അധികം ചെയ്യുന്നത് നല്ലതല്ല. അതിൻ്റെ ഒരു സമയം കഴിഞ്ഞിട്ട് നമ്മളുടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഓക്കെ ആയതിനു ശേഷം മാത്രം പതുക്കെ സൂര്യനമസ്കാരത്തിലേക്ക് പോകാം. അവർക്ക് ചെറിയ വ്യായാമങ്ങളോ ചെറിയ ആസനാസോ ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ സൂര്യനമസ്കാര കുറച്ചുകൂടെ ഹെവി ആയിട്ട് ചെയ്യേണ്ടത് കൊണ്ട് നമ്മളതിനെ അനുവദിക്കുന്നതല്ല. ബാക്കിയുള്ള ആസനാസ്, അതായത് ഈ പന്ത്രണ്ട് ആസനാസ് എങ്ങനെയാണ് നമുക്ക് കറക്റ്റ് ഹെൽത്തി ആയിട്ട് ചെയ്യാമെന്ന് നമുക്കിനി നോക്കാം. സൂര്യനമസ്കാരയുടെ ആദ്യത്തെ ആസന എന്ന് പറയുന്നത് നമസ്കാരാസനയാണ്. നമസ്കാരാസന ചെയ്യുന്നതിന് വേണ്ടി ശ്വാസം പതുക്കെ എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുക. ഹൃദയഭാഗത്ത് കൈകൾ കൂപ്പി ശ്വാസം അകത്തേക്കും പുറത്തേക്കും വിട്ടുകൊണ്ടിരിക്കുക. നമസ്കാരാസനയിലെ ആഗ്നേയ ചക്രയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ബോഡി ബാലൻസിങ്ങിനും മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കി മനസ്സ് ശാന്തമാകുന്നതിനും ഈ ആസനം നിങ്ങളെ സഹായിക്കുന്നു. അടുത്ത ആസന എന്ന് പറഞ്ഞാൽ ഹസ്ത ഉത്ഥാനാസനയാണ്. ഹസ്ത ഉത്ഥാനാസനയെ വിശുദ്ധി ചക്രയിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഫൈനൽ പോസ്ചറിൽ പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ടുപോവുക. ലോവർ ബാക്കിൽ നിന്ന് കൈകൾ ഉയർത്തി മുകളിലെത്തിക്കഴിയുമ്പോൾ പതുക്കെ ലോവർ ബാക്ക് ബെൻഡ് ചെയ്യുക. നമ്മുടെ നടു ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക പുറകിലേക്ക്. ചെസ്റ്റ് വികസിക്കുന്നതിനും ചെസ്റ്റ് ഓപ്പൺ ആകായിട്ട് നമ്മുടെ ബ്രീത്തിങ് കപ്പാസിറ്റി കൂടുന്നതിനും ഷോൾഡർ വയറിലെ ചെസ്റ്റ് മസിൽസ് ഒക്കെ സ്ട്രെങ്തൻ ആകാനും ഈ ആസനം നിങ്ങളെ സഹായിക്കുന്നുണ്ട്. കിഡ്നിയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ ഇമ്പ്രൂവ് ചെയ്യും. ഡൈജഷൻ വളരെ നന്നായിട്ട് നടക്കും. ഗ്യാസ് ഫോർമേഷൻസ് ഒന്നും ഉണ്ടാവില്ല ഇങ്ങനത്തെ ഈ ആസന ചെയ്യുകയാണെങ്കിൽ. പതുക്കെ അടുത്ത ആസനയിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്ത ആസന എന്ന് പറയുന്നത് പാദഹസ്താസനയാണ്. പാദഹസ്താസന ചെയ്യുന്നതിന് പതുക്കെ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇരു കൈകളും പതുക്കെ താഴേക്ക് കൊണ്ടുവരിക. ഒപ്പം നടു ബെൻഡ് ചെയ്യട്ടെ, ഫ്രണ്ടിലേക്ക് ഫോർവേഡ് ബെൻഡിങ് ആണ്. ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്ത് പതുക്കെ കൈകൾ ഇരു പാദങ്ങളിലേക്ക് സ്പർശിക്കുക. പാദങ്ങളിൽ തൊടാൻ കഴിയുന്നില്ലാത്തവർ പതുക്കെ എത്രത്തോളം എത്തുന്നുണ്ടോ അത്രത്തോളം ആ പോസ്റ്റിൽ നിൽക്കുക. എവിടെയാണോ കൈകൾ എത്തുന്നത് അവിടെ തന്നെ നിർത്തുക. പാദങ്ങൾ തൊടാൻ കഴിയുന്നുള്ളവർ പതുക്കെ ആങ്കിൾ ജോയിനിൽ പിടിച്ചതിന് ശേഷം നെറ്റി നീസിൽ മുട്ടിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. മെയിൻറ്റെയിൻ ചെയ്യുക. നോർമൽ ബ്രീത്തിങ് ആണ്.
കോൺസ്റ്റിപ്പേഷൻ, ഇൻഡൈജഷൻ എന്നീ പ്രശ്നങ്ങൾക്ക് ഇതൊരു പരിഹാര മാർഗമാണ്. നമ്മളുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുന്നതിനും ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്നതിനും ഈ പാദഹസ്താസന നിങ്ങളെ സഹായിക്കുന്നു. സ്വാധിഷ്ഠാന ചക്രയാണ് പാദഹസ്താസനയിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അടുത്ത ആസന എന്ന് പറയുന്നത് അശ്വസഞ്ചലനാസന. കൈകൾ രണ്ടും കാലുകളുടെ ഇരുഭാഗങ്ങളിലാക്കി വയ്ക്കുക. ശേഷം ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് വലത് കാൽമുട്ട് മടക്കി ഇടത് കാൽ പുറകിലേക്ക് വെക്കുക. ഷോൾഡർ നിവർന്ന് പൊങ്ങി നിൽക്കുകയും നടു താന്നു നിൽക്കുകയും മുഖം ഉയർന്ന് നേരെ നോക്കുകയും ചെയ്യുക. ഒരു ഓന്തിന് നിൽക്കുന്നത് പോലെ ആയിരിക്കണം നമ്മളുടെ ഈ പോസ്ചർ ഉണ്ടാവേണ്ടത്. അനാഹത, മണിപ്പുര, സ്വാധിഷ്ഠാന ചക്രകളിലേക്കാണ് ഈ കോൺസെൻട്രേഷൻ പോകേണ്ടത്. Maintain the posture. Lower back strengthen ചെയ്യാനും ഹിപ്പ് ജോയിൻറ്റും കാഫ് മസിൽസിന് സ്ട്രെങ്തൻ നൽകുന്നതിനും ഈ പോസ്ചർ ഉപകാരപ്പെടും. സയറ്റിക്ക പെയിൻ കുറയുന്നതിനും ബെല്ലി ഫാറ്റ് കുറയുന്നതിനും ബി പി നോർമൽ ആകുന്നതിനും നമ്മളെ ഈ ആസനം സഹായിക്കുന്നുണ്ട്. അടുത്തത് ദണ്ഡാസനയാണ്. ശ്വാസം ദീർഘമായി പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടത് കാല് പുറകിലേക്ക് വയ്ക്കുക. നമ്മുടെ ശരീരം ഭൂമിക്ക് സമാന്തരമായിരിക്കട്ടെ. ഇരു കൈകളിലും കാലുകളിലുമായി ശരീരഭാരം പോകുന്നത് ശ്രദ്ധിക്കുക. ബ്രീത്തിങ് നോർമലായിരിക്കട്ടെ. കൈകളിലെയും കാഫ് മസിൽസിൻ്റെയും സ്ട്രെങ്ത് കൂട്ടുന്നതിന് ഈ ആസനം നിങ്ങളെ സഹായിക്കുന്നു. ബോഡി ബാലൻസ് ചെയ്യുന്നതിനും ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിനും ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിനും ദണ്ഡാസനം നിങ്ങളെ സഹായിക്കുന്നു. ദണ്ഡാസനയിലെ സ്വാധിഷ്ഠാന ചക്രയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അടുത്തത് ശശാങ്കാസനയാണ്. ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് കാൽമുട്ടുകൾ ഭൂമിയെ സ്പർശിക്കുക. ശേഷം പതുക്കെ കാലുകളിലേക്കിരിക്കുക. കൈകൾ യഥാസ്ഥാനത്ത് തന്നെ ഇരിക്കട്ടെ. കൈമുട്ടുകൾ നിവർന്നിരിക്കണം. നെറ്റി ഭൂമിയോട് ചേർന്നിരിക്കട്ടെ. Normal breathing. Spine stretch ചെയ്യുന്നതിനും നമ്മുടെ മൈൻഡ് കാമാകുന്നതിനും ടെൻഷൻ കുറയുന്നതിനും ആ നെക്കിൻ്റെ ഭാഗത്തുള്ള ആ ഒരു സ്ട്രെസ്സ് ടെൻഷനൊക്കെ കുറയുന്നതിനും ഈ ശശാങ്കാസനം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊരു റിലാക്സേഷൻ പോസ്ചറാണ്. സഹസ്രാര, ആജ്ഞ, വിശുദ്ധി, അനാഹത ചക്രാസ് ഇതിൽ ആക്റ്റീവ് ആകുന്നുണ്ട്. നമ്മളവിടെയാണ് ശ്രദ്ധ കൂടുതലായിട്ട് കൊടുക്കേണ്ടത്.
അടുത്തത് അഷ്ടാംഗ നമസ്കാരാസനയാണ്. അഷ്ടാംഗ നമസ്കാരാസനയിൽ ശരീരത്തിന്റെ എട്ട് ഭാഗങ്ങളാണ് ഭൂമിയോട് ചേർന്നിരിക്കേണ്ടത്. താടി, കൈവെള്ള, ചെസ്റ്റ്, കാൽമുട്ട്, തള്ളവിരൽ എന്നീ ഭാഗങ്ങളാണവ. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശശാങ്കാസനയിൽ നിന്ന് ഉയർന്നു വന്ന് ഇരു കൈകളുടെ നടുക്ക് ചെസ്റ്റ് വെക്കുക. കൈമുട്ട് പാതി മടങ്ങിയ രീതിയിലിരിക്കട്ടെ. താടിയും കാൽമുട്ടും കാലിന്റെ തള്ളവിരലും ഭൂമിയോട് ചേർന്നിരിക്കണം. Normal breathing. അബ്ഡോമനും നീസിനും ചെസ്റ്റിനും സ്പൈനും ഒക്കെ കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കുന്ന ഒരു ആസനയാണിത്. ലോവർ ബാക്ക് പെയിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആസന കൂടിയാണിത്. മണിപ്പൂര ചക്ര, സ്വാധിഷ്ഠാന, മൂലാധാര ചക്രാസ് ഇതിൽ ആക്റ്റീവ് ആകുന്നുണ്ട്. അടുത്ത ആസന എന്ന് പറയുന്നത് ഊർദ്ധമുഖ ശ്വാനാസനയാണ്. ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് തല, ചെസ്റ്റ് എന്നീ ഭാഗങ്ങൾ ഉയർത്തുക. കൈമുട്ട് നിവർന്നിരിക്കണം. മുഖം ഉയർന്നിരിക്കട്ടെ. Normal breathing. മണിപ്പൂര ചക്ര, അനാഹത ചക്ര, ആഗ്നേയ, സഹസ്രാര ചക്രാസാണ് ആക്റ്റീവായിട്ടുണ്ടാവുക ഊർദ്ധമുഖ ശ്വാനാസനയിൽ. ചെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്കും ശ്വാസ തടസ്സങ്ങൾക്കും കഴുത്തിന് ചുറ്റുമുള്ള പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഡൈജഷൻ ഇംപ്രൂവ് ആകുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ആസന യൂസ് ചെയ്യാവുന്നതാണ്. Maintain the posture. അടുത്ത പോസ്ചർ എന്ന് പറഞ്ഞാൽ പർവ്വതാസനയാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകളും കാലിൻ്റെ തള്ളവിരലും ഒഴികെ ശരീരഭാഗങ്ങളെല്ലാം ഉയർത്തി വരിക. ഒരു പർവ്വതം പോലെ ഉണ്ടായിരിക്കണം അത്. തല കൈകളുടെ അകത്തേക്ക് കാലുകളിലേക്ക് നോക്കുന്നത് പോലെ ഉണ്ടാവണം. Normal breathing. മൂലാധാര ചക്രയാണ് പർവ്വതാസനയിൽ ആക്റ്റീവായിട്ടുള്ളത്. കാലുകൾക്കും കൈകൾക്കും സ്ട്രെങ്ത് കൂടുന്നതിനും ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിനും ബ്രീത്തിങ് ഡിഫിക്കൽട്ടി മാറുന്നതിനും ബോഡി കോൺസെൻട്രേറ്റ് ബാലൻസ് ചെയ്ത് നിൽക്കുന്നതിനും നമ്മുടെ മനസ്സിന് കോൺസെൻട്രേഷൻ കിട്ടുന്നതിനും ഈ ആസനം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത ആസന റിപ്പീറ്റേഷൻ ആണ്. രണ്ട് പ്രാവശ്യം, അതായത് പെയർ ആസനയാണ്. അശ്വസഞ്ചലനാസന. റൈറ്റ് സൈഡ് നമ്മൾ ചെയ്ത ചെയ്യുന്നത് പോലെ തന്നെ ലെഫ്റ്റ് സൈഡും ചെയ്യണം. ആ രണ്ട് ഭാഗങ്ങൾ തിരിച്ച് ചെയ്യുക. അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്. അതിനുശേഷം വരുന്നത് പാദഹസ്താസനയാണ്. പാദഹസ്താസന നമ്മൾ ഓൾറെഡി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞതാണ്. പാദഹസ്താസനയ്ക്ക് ശേഷം ശ്വാസം എടുത്തുകൊണ്ട് വേണം നമ്മൾ ഹസ്ത ഉത്ഥാനാസനയിലേക്ക് പോകേണ്ടത്. ഹസ്ത ഉത്ഥാനാസനയിൽ നിന്ന് പതുക്കെ നമസ്കാരാസനയിലേക്കും.
ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം പോകുമ്പോൾ നമസ്കാരാസനയിൽ ഇൻഹേൽ ചെയ്തുകൊണ്ട് പോവുക. ഓരോ പ്രാവശ്യം തിരിച്ചു വരുന്നതും ഫൈനൽ പോസ്ചറിൽ നമുക്ക് കൃത്യമായിട്ട് നോർമൽ ബ്രീതിങ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇൻഹേൽ ചെയ്തുകൊണ്ട് ഓരോ ആസന പോവുക. അടുത്തത് എക്സേൽ ചെയ്തുകൊണ്ടായിരിക്കും അടുത്ത ആസന വരിക. അതിൻ്റെ അടുത്ത ആസന വരുന്നത് ഇൻഹേൽ ചെയ്തുകൊണ്ടായിരിക്കും. അതിൻ്റെ അടുത്ത ആസന വരുന്നത് എക്സേൽ ചെയ്തുകൊണ്ടായിരിക്കും. ആ ഒരു പാറ്റേൺ ശ്രദ്ധിക്കുക. അത് നമ്മുടെ വയറ് മടങ്ങുന്നതിനും ചെസ്റ്റ് മടങ്ങുന്നതിനും അനുസരിച്ച് തന്നെയാണ്. ആദ്യം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാവുന്നതേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ Naturopathy വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.